നന്ദി, സ്നേഹം. ഒരുപാട് കാര്യങ്ങൾ ജയേന്ദ്രൻ സാറിനെ കുറിച്ചുകൂടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഏറ്റവും മനോഹരമായിട്ടുള്ള നല്ല ഒരു തലക്കെട്ടാണ് ജയചന്ദ്ര ജയചന്ദ്ര ഗീതങ്ങൾ എന്ന അതിമനോഹരമായ തലക്കെട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട അജയ് വെള്ളരിപ്പണമാഷും സംഘവും നൽകിയിരിക്കുന്നത്. ഏറെ ഹൃദ്യമായ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമുക്കേറെ സുപരിചിതനായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്ത്, കലാകാരൻ, പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രിയപ്പെട്ട തെക്കൻ സ്റ്റാർ ബാദുഷ അവർക്ക് നിങ്ങളുടെ ഏവരുടെ പേരിൽ ഹൃദ്യമായ സ്വാഗതം പറയുകയാണ്. പറയാതെ കൈയടിച്ചതിന് പ്രത്യേകമായ നന്ദി കൈയടിച്ചവർക്ക് അറിയിക്കുകയാണ്. ഒരിക്കലും ഞാൻ പറയാറില്ല കൈയടിക്കൂ എന്ന്. സ്വയം കൈയടിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ചിന്ത. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അപരിചിതരാരുമില്ല എന്നുള്ളതാണ്. എല്ലാവരും പരിചിതരാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട ചലച്ചിത്ര സംവിധായകനും നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്തും ഒക്കെ ആയിട്ടുള്ള, വളരെ പ്ലസന്റ് ആയിട്ടാണ് എപ്പോൾ സംസാരിക്കുമ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ. വളരെ സീരിയസ് ആയ ഒരു കാര്യമാണെങ്കിലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ പ്രിയപ്പെട്ട ചലച്ചിത്ര സംവിധായകൻ ജോളി മസാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടകൻ, മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഒരു അധ്യക്ഷ പ്രസംഗത്തിനോ മറ്റൊന്നും ഇവിടെ സാധ്യതയില്ല. കാരണം നമ്മളെല്ലാം കാണാ കേൾക്കാനിരിക്കുന്നത് നല്ല മനോഹരമായ ഗാനങ്ങളാണ്. പ്രത്യേകിച്ച് ഭാവഗായകൻ ജയചന്ദ്രൻ സാറിന്റെ പാട്ടുകളാണ്. പ്രേം നസീർ സമിതിയിലെ ഒരുപാട് പ്രവർത്തകരാണ് ഈ ഇരിക്കുന്നവരെല്ലാം. അവരാണ് ഇതിന്റെ മുഖ്യ സാന്നിധ്യം വഹിക്കുന്നത്. എന്റെ പ്രിയ ജ്യേഷ്ഠ സഹോദരനും എന്റെ നമ്മുടെ സംഘടനയുടെ എല്ലാമായ അജയ് വെള്ളരിപ്പണയും അതുപോലെ തന്നെ സംഘവും നയിക്കുന്ന, ഒരു വർഷം പിന്നിട്ട് ഇന്നേക്ക് കഴിയുന്ന ജയചന്ദ്ര ഭാവഗീതങ്ങളുടെ ഒരു സ്മരണാഞ്ജലിയാണ് ഇന്നിവിടെ നടക്കുന്നത്. സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. പ്രേം നസീർ സുഹൃത്ത് സമിതിയും ജനുവരി പതിനാറാം തീയതി ഈ വേദിയിൽ ജയചന്ദ്രന്റെ ഒരു അനുസ്മരണം സംഘടിപ്പിച്ചിരുന്നു. ഒരുപാട് പേര് അതിൽ പങ്കെടുത്തു. നല്ല നല്ല ഗാനങ്ങൾ കേൾക്കുകയുണ്ടായി. ഇപ്രാവശ്യം അജയ് വെള്ളരിപ്പണ നടത്തുന്ന ഇത് എന്തുകൊണ്ടും ഒരു നല്ലൊരു കർമ്മം എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിനോട് സഹകരിക്കുന്ന പ്രിയപ്പെട്ട ഗായകരുണ്ട്. അവരുടെയൊക്കെ ഒരു സഹകരണം കൊണ്ടാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒരു പരിപാടി ഈ പൊതുവേദികളിൽ നടന്നു വരുന്നത്. ഒരുപാട് സാമ്പത്തികവും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് അജയ് വെള്ളരിപ്പണി സംഘവും ഇത്തരത്തിലൊരു കർമ്മം നിർവഹിച്ചു പോകുന്നത്.
ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഉണ്ട്. കൂടാതെ അനുസ്മരണം നടത്താനും മറ്റുമൊക്കെ ഒരുപാട് പ്രാസംഗികർ ഉണ്ട്. അവർക്കൊക്കെ സംസാരിക്കണം. എല്ലാവിധ ആശംസകളും പ്രേം നസീർ സുഹൃത്ത് സമിതി ഈ ഈ സായം സന്ധ്യയിൽ അജീവ് വെള്ളരിപ്പനയ്ക്കും സംഘത്തിനും സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഭാവഗായകന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറാം തീയതി അജയ് വെള്ളരിപ്പണയും സംഘവും നയിക്കുന്ന ഈ ഒരു ഗാനസന്ധ്യാ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ ഭാഗ്യവും ഇന്ന് ഒന്നാം വർഷം പൂർത്തിയാകുമ്പോൾ വീണ്ടും ആ അവസരം വീണ്ടും, അതായത് സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ല രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒന്നാം വർഷം ആഘോഷിക്കുമ്പോൾ ആ ഈ ഒരു ചടങ്ങും ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ ഈ അവസരത്തെ ഞാൻ ഒരു വലിയൊരു ഭാഗ്യമായി കാണുന്നു. അതിനവസരം നൽകിയ അജയ് വെള്ളരിപ്പണയോടും സംഘത്തോടും പ്രത്യേകിച്ച് നന്ദിയും പറയുകയാണ്. നമ്മുടെ വേദിയിലിരിക്കുന്ന നമ്മുടെ അധ്യക്ഷൻ ബാദുഷ മാഷ്, മറ്റെല്ലാ സുഹൃത്തുക്കളും ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞ്, നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ പ്രസംഗിക്കുക എന്നതിനേക്കാളുപരി പാട്ടുകൾ കേൾക്കുക എന്നതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യമെന്നറിയാം, ആഗ്രഹവുമെന്നറിയാം. അപ്പം തന്നെ വലിച്ചു നീട്ടി വെറുതെ ഒരു പ്രസംഗം വേണ്ട എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാനും വയ്യ. സംഗീതം ഞാൻ എപ്പോഴും കാണുന്നത് ഒരു സാന്ത്വനമായിട്ട് തന്നെയാണ്. അപ്പോൾ വളരെ സംഗീതത്തിൽ ആലാപനം ചെയ്തതിലൂടെയും ആസ്വാദകരായിട്ടുമൊക്കെ സംഗീതജ്ഞരായിട്ട് മ്യൂസിക് ചെയ്യുന്നവരൊക്കെ ഇവിടെ ഉള്ള ഈ വേദിയിൽ ഇവിടെ എപ്പോഴും ഒരു നല്ലൊരു സാന്ത്വനത്തിൻ്റെ തെന്നലിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക്, ഞാൻ അത്യാവശ്യം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, പാടാനറിയില്ല, പക്ഷെ നന്നായി പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഗാനസന്ധ്യകൾ അതിൽ പങ്കെടുക്കാനും സമയമുണ്ടെങ്കിൽ അതിൽ കേൾക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ഔദ്യോഗിക ഭാഗത്തു നിന്ന് പ്രവർത്തിക്കാനും ഒക്കെ ഒത്തിരിയധികം താല്പര്യം കാണിക്കുന്ന വ്യക്തി തന്നെയാണ്. എങ്കിലും ഈ ഒരു അവസരം ഇന്ന് പാട്ട് കേൾക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എനിക്ക് മറ്റൊരു പരിപാടിയുണ്ട്, അതിന് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് തുടങ്ങി വെച്ച് ഒന്നോ രണ്ടോ പാട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ചന്ദ്രശേഖർ മാഷൊക്കെ നോക്കുകയാണ്. ഞാൻ ഇവിടെ ഇരിക്കാൻ ഇരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം, പക്ഷേ എനിക്ക് ഇരിക്കാൻ സാധിക്കില്ല എന്ന് സംഘാടകരോട് ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. ഒന്ന് രണ്ട് പാട്ട് വരെ ഞാൻ ഉണ്ടാകും, അത് കഴിഞ്ഞ് ഞാൻ പോവും.
എന്തായിരുന്നാലും ഈ ഭാവഗായകനായ ജയചന്ദ്രൻ മാഷിൻ്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജയചന്ദ്ര ഗീതങ്ങൾ എന്ന പരിപാടി ദാസേട്ടൻ്റെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെയും ബഹുമാനവും അഹങ്കാരവും അഭിമാനവും ഒക്കെ ആയ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ അനുഗ്രഹത്തോടു കൂടി അജയ് വെള്ളരിപ്പണയും സംഘവും തുടങ്ങി വെച്ച ഈ പരിപാടിയുടെ ഒന്നാം വാർഷികം യാദൃച്ഛ യാദൃച്ഛികമായിട്ടാണെങ്കിലും ജയചന്ദ്രൻ എന്ന ഭാവഗായകൻ്റെ അനുസ്മരണത്തോടു കൂടി നടത്തുന്നത് തന്നെ നമുക്ക് വളരെയധികം ചില വേദനകളാണെങ്കിൽ പോലും പക്ഷെ നമുക്കതിനകത്ത് മറ്റ് ചില കാര്യങ്ങളിൽ അഭിമാനമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അജയ് വെള്ളരിപ്പണ ഈ ജയചന്ദ്രൻ എന്ന ഭാവഗായകനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. നമ്മൾ ദാസാറിൻ്റെ എത്രത്തോളം ദാസാറുമായിട്ട് അടുപ്പമുണ്ടോ അതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യം ഞാൻ പലപ്പോഴും പല സ്റ്റിൽസ് കണ്ടിട്ടുണ്ട് ജയചന്ദ്രൻ മാഷും അജയ് വെള്ളരിപ്പണയൊക്കെ ഒരുമിച്ചിരിക്കുന്നതും അവരുടെ ഒരു ടീമൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും സന്തോഷമുണ്ട് ഇത്തരം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എനിക്ക് അവസരം തന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു. അതോടുകൂടി തന്നെ ഈ ഒരു ചടങ്ങ് നമ്മുടെ ജയചന്ദ്ര ഗീതങ്ങൾ എന്ന ഈ ഒരു ഗാനസന്ധ്യ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. Thank you.
ഗീതം കേട്ടു ഹൃദയേശ്വരി നിന്നെടുവീർപ്പിൽ ഞാനൊരു.